ഹായ്, SELVI'S KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വെജിറ്റബിൾ നൂഡിൽസാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ വെജിറ്റബിൾ നൂഡിൽസ് റെഡിയാക്കുന്നതെന്ന് കാണാനായിട്ട് പോവാം നമുക്ക്. ഇത് നമ്മൾ നൂഡിൽസ് എടുത്തിട്ടുണ്ട്. നമ്മൾ നൂഡിൽസാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. നമ്മൾ സവാള എടുത്തിട്ടുണ്ട്, ക്യാരറ്റ്, ക്യാപ്സിക്കം, തക്കാളി, കുറച്ച് ബീൻസ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കുറച്ച് ഗ്രീൻ പീസ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് നമ്മൾ ചേർക്കുമ്പം പറയുന്നതാണ്. നൂഡിൽസ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ കുറച്ച് വെള്ളം വെച്ച്, വെള്ളം തിളച്ച് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒട്ടി പിടിക്കാണ്ടിരിക്കാനാണ് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മളൊന്ന് ഒടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ നൂഡിൽസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നൂഡിൽസ് ഈ ഒരു പാകത്തിന് നമ്മൾ വേവിച്ചാൽ മതി, കൂടുതൽ വെന്ത് പോണ്ട. നമുക്കിത് മാറ്റാം. മാറ്റി ഇത്തിരി തണുത്ത വെള്ളം ഒഴിച്ച് നമുക്കിത് കഴുകിയെടുക്കാം. കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഇട്ട് കൊടുക്കാം, സവാള ഇട്ട് കൊടുക്കാം, ബീൻസ് ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നമുക്ക് കുറേ വഴറ്റേണ്ട ആവശ്യമില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് വെന്ത് വന്നാൽ മതി. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം, തക്കാളി ചേർത്ത് കൊടുക്കാം, ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം, കുറച്ച് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. നമ്മൾ വേവിച്ചതാണ് തന്നെയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നാല് പാക്കറ്റുണ്ട് ഇതിൽ. ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് ചില്ലി സോസ് ഒഴിച്ചു കൊടുക്കാം, സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ച മാഗി ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മാഗി നമ്മൾ കുറച്ച് വേവിച്ചാൽ മതി കേട്ടോ, ഒരു അറുപത് ശതമാനമൊക്കെ വേവിച്ചെടുത്താൽ മതി. കൂടുതൽ വേവിച്ചാൽ നമുക്ക് കുഴഞ്ഞു പോകും. നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എങ്ങും ഒട്ടിപ്പിടിക്കാണ്ട് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്.
നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ വെജിറ്റബിൾ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. എൻ്റെ ഈ വീഡിയോ കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Tata, bye.